തൗഫീഖ് അസ്ലം കൂടി ചേരുന്നുണ്ട്. തൗഫീഖ്, ഇതിൽ പ്രധാനമായിട്ട് ഇപ്പോൾ ഉയരുന്നത് സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. കാരണം അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ഒരു അറ്റാക്ക് നടക്കുന്നു, അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ട് പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. പുൽവാമയ്ക്ക് ശേഷം സംഭവിച്ചതെല്ലാം നമ്മൾ കണ്ടതുമാണ്, എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. മറ്റൊന്ന്, എത്രത്തോളം സുരക്ഷ ശക്തമാക്കേണ്ട ആവശ്യം ഇപ്പോൾ ഉണ്ട്, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്, എത്രത്തോളം സുരക്ഷാ വലയത്തിലാണ് ഇപ്പോൾ ഡൽഹി ഉള്ളത്, ഇനിയും ഒരു അറ്റാക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണോ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്? സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ.
തന്നെ ഇന്നലെ മുതൽ തന്നെ കർശനമായിട്ടുള്ള സുരക്ഷാ വലയത്തിലാണ് ഡൽഹി ഉള്ളത്. ഡൽഹിയിലെ തന്ത്രപ്രധാന സ്ഥലങ്ങളെല്ലാം ഇപ്പോഴും ആ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ചെങ്കോട്ടയ്ക്ക് സമീപത്ത് തന്നെ വലിയ സുരക്ഷയുണ്ട്. ഈ റോഡ് വഴിയുള്ള ഗതാഗതങ്ങൾ പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. 2 ദിവസം കൂടി ഈ നിരോധനം തുടരുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. അന്വേഷണത്തിന് ശേഷം മാത്രമായിരിക്കും ആ കാണുന്ന അവിടെ ഉണ്ടായിരുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ എടുത്തു മാറ്റുകയുള്ളൂ. നിലവിൽ അവിടെ ഇപ്പോഴും ആ വാഹനങ്ങൾ കിടക്കുന്നുണ്ട്. സ്ഫോടനത്തിൽ തകർന്ന വാഹനങ്ങളെല്ലാം അവിടെ തന്നെയുണ്ട്. അത് പോലീസ് ഇപ്പോൾ പൂർണ്ണമായും മറച്ചിരിക്കുകയാണ്. ഈ പൂർണ്ണമായും അവിടെ നിന്ന് തെളിവുകൾ ശേഖരിച്ചതിന് ശേഷമായിരിക്കും ആ വാഹനങ്ങൾ അവിടെ നിന്ന് ആ പോലീസ് മാറ്റുകയുള്ളൂ എന്നാണ് നിലവിൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതുവരെ ഈ റോഡ് പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. ഇതിന് സമീപത്തായിട്ട് തന്നെ ആ ചെങ്കോട്ടയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചെങ്കോട്ടയിൽ ചില പരിപാടികൾ അടുത്ത ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരുക്കങ്ങൾ ഇപ്പോഴും അവിടെ തുടരുകയാണ്. ചെങ്കോട്ടയിലെ പരിപാടി നിലവിൽ മാറ്റിവെച്ചതായിട്ടുള്ള അറിയിപ്പുകളൊന്നും ഇതുവരെയും ലഭിച്ചിട്ടില്ല. ആ പരിപാടിക്കായിട്ടുള്ള ഒരുക്കങ്ങൾ ഇപ്പോഴും ചെങ്കോട്ടയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സമീപത്ത് തന്നെയായിട്ടാണ് ചാന്ദ്നി ചൗക്ക് മാർക്കറ്റ് ഉള്ളത്. ആ മാർക്കറ്റ് പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. അതിന് സമീപത്തായിട്ട് തന്നെയാണ് മെട്രോ സ്റ്റേഷൻ ഉള്ളത്, ലാൽകില മെട്രോ സ്റ്റേഷൻ ഉള്ളത്. ആ മെട്രോ സ്റ്റേഷനും ഇന്ന് പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. ആ തൊട്ടിപ്പുറത്തായിട്ട് ആ ക്ഷേത്രം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ വലിയ ഒരു സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു അപകടമുണ്ടായത്. അതുകൊണ്ട് തന്നെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഇതുമായി ബന്ധപ്പെട്ട് സൃഷ്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷം ഇതിനെ വലിയൊരു ആയുധമാക്കി മാറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്ത മാസം 1-ാം തീയതി മുതലാണ് പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുക. ശൈത്യകാല സമ്മേളനമായിരിക്കും ആരംഭിക്കുക. ഇതിൽ ഈ സുരക്ഷാ വീഴ്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത്രയും സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും സർക്കാർ നിരന്തരം പലതരത്തിലുള്ള സ്ഫോടനങ്ങൾ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് പോലും കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്താൻ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല. പുൽവാമ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ പ്രതിപക്ഷം ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിരവധി ആളുകളുടെ, നിരവധി ജവാന്മാരുടെ ഉൾപ്പെടെ ജീവൻ നഷ്ടമായിട്ടുള്ളൊരു ഭീകരാക്രമണമായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ രാജ്യം ആ വലിയ സുരക്ഷാ വലയത്തിലായിരുന്നു. എന്നാൽ അതിനെവിടെയോ വലിയ രീതിയിലുള്ള പാളിച്ചകൾ ഉണ്ടായി എന്നാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ ഡൽഹിയിൽ നടന്ന ഈ സ്ഫോടനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളുമായി മല്ലികാർജ്ജുൻ ഖാർഗെയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്, അതിന്റെ ഉത്തരവാദികളെ സർക്കാരിനറിയാം, അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. ആ സുരക്ഷാ വീഴ്ച വരുത്തിയ ആളുകൾ തന്നെ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് കൂടി ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി.
ഈ സംഭവത്തിൽ നിന്നും കേന്ദ്ര സർക്കാരിനെ ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. കാരണം ജനങ്ങളുടെ ജീവനെ ബാധിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി ജനങ്ങൾക്ക് ഒരു മാനസികമായിട്ടുള്ള പിന്തുണ, അതായത് രാജ്യം സുരക്ഷിതമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്തം സർക്കാരിനുണ്ട് എന്ന് കൂടി പ്രതിപക്ഷം പറയുന്നുണ്ട്.